ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാത്രിയാകുമ്പോഴത്തേക്കും മദ്യപിച്ച് കിടന്ന് ഉറങ്ങുകയാണ് അർജുനും ദിനേഷും കൂടെ. അതുപോലെ തന്നെ നമ്മുടെ മീനു വിളിച്ചിട്ട് പറയുന്നുണ്ട്, കിടന്ന് നേരത്തെ കിടന്ന് ഉറങ്ങുക, രാവിലെ ഏഴ് മണിയാകുമ്പോൾ ഇവിടെ എത്തണം എന്നൊക്കെ. ഓ ശരി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ കിടന്ന് ഉറങ്ങണത് കേട്ടോ. ഏകദേശം പാതിരാത്രി ആവാറാകുമ്പോഴത്തേക്കിനും ഇവർ നല്ല ബോധം കെട്ട് ഉറങ്ങുവാണല്ലോ. അപ്പോൾ ഈ നമ്മുടെ ഈ അഖിലയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന അവനുണ്ടല്ലോ, അപ്പോൾ അവൻ്റെ ആ ഒരു ഫോൺ നമ്പർ പ്രവീണിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും അത് കണ്ടുപിടിക്കണം, ആ ലൊക്കേഷൻ എവിടെയാണെന്നൊക്കെ. അപ്പോൾ ഇത്രയും നാളും അത് സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ. അപ്പോൾ തലേദിവസം രാത്രി നമ്മൾ വീണ്ടും അഖിലയെ വിളിച്ച് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അയാളത് ഓൺ ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ ആ ഓൺ ചെയ്ത് വെച്ചത് കാരണം പ്രവീണിനിപ്പോൾ ഈ ലൊക്കേഷൻ എവിടെയുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ അർജുനെ വിളിക്കുകയാണ്. അർജുനെ എത്ര വിളിച്ചിട്ടും അർജുൻ എടുക്കുന്നില്ല. കാരണം ഫോൺ സ്വിച്ച് ഓഫായി പോയി. അതുപോലെ വിളിച്ചിട്ട് ആദ്യമൊക്കെ റിങ് കേൾക്കുന്നുണ്ടായിരുന്നു, എടുക്കുന്നില്ല. ബോധം കെട്ട് ഉറങ്ങല്ലേ. അങ്ങനെ കുറേ വിളിച്ച് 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 പ്രവീണിന് അവസാനം ടെൻഷനായി തുടങ്ങി. എങ്ങനെയെങ്കിലും ഈ വിവരം അറിയിക്കണം, കാരണം ഈ ഫോണുമായിട്ട് അയാൾ ദൂരോട്ട് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ആളാരാന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക കേട്ടോ. ഇതേ സമയം അവിടെ അഖിൽ അവിടെ അഖിലിൻ്റെ അമലിൻ്റെ വീട്ടിലാണെങ്കിൽ കുടിച്ച് കൂത്താടി ബോധമില്ലാണ്ട് നേരെ റൂമിലേക്ക് വരികയാണ് കേട്ടോ അമൽ. അവിടെ എത്തുമ്പോഴത്തേക്കും അമലിനെ അങ്ങ് റൂമിലേക്ക് കയറാൻ പറ്റുന്നില്ല, അവിടെ മറിഞ്ഞു വീഴുകയാണ്. അങ്ങനെ അവിടെ കിടന്ന് വിളിക്കുകയാണ് കേട്ടോ. അതെ, അപ്പോഴത്തേക്കിനും പെട്ടെന്ന് തന്നെ അമ്മ ഇറങ്ങി ഓടി വരികയാണ്. എടാ എന്താ എന്താ പറ്റിയേ, അല്ലേ തന്നെ നാളെ കല്യാണമല്ലേ നിനക്ക്, നീ ഈ കുടിച്ച് മതിച്ച് ഇവിടെ കിടക്കാവോ, ദൈവമേ ആരെങ്കിലും കണ്ടാൽ നാണക്കേടാവുമല്ലോ, ഈശ്വര എണീറ്റ് വാടാന്നും പറഞ്ഞ് കൈ പിടിച്ച് വലിച്ചകത്ത് കയറ്റും. പക്ഷെ വലിച്ചെടുക്കാൻ പറ്റുന്നില്ല. എവിടെയാടാ നിൻ്റെ കൂടെ നിന്നെ കുടിപ്പിച്ച കൂട്ടുകാരന്മാർ, അവന്മാരൊക്കെ പോയോ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ നേരെ അകത്ത് കയറി ഒരു കുടം വെള്ളം എടുത്തിട്ട് വരിക കേട്ടോ. എന്നിട്ട് അമലിൻ്റെ തലയ്ക്കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അയ്യോ മഴ പെയ്യുന്നടാ, മഴ പെയ്യുന്ന, കുട എടുത്തോണ്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് അമൽ അവിടെ കിടന്ന് ആവശ്യമില്ലാത്ത രീതിയിൽ കിടന്ന് ബഹളം വെക്കുക. കുടിച്ച ഒരു ബോധമില്ലാതെ ഇനിയും ഒഴിച്ചു തടാ ഇനിയും ഒഴിച്ചു തടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബോധമില്ലാണ്ട് കിടക്കുക. കൂട്ടുകാരന്മാരും അയാളും കൂടെ അവിടെ അങ്ങ് കിടക്കുകയാണ് കേട്ടോ. അപ്പം അവസാനം ഗതി കെട്ട് നീ എങ്ങനെയാ പോയെന്നും പറഞ്ഞിട്ട് അമ്മ അമ്മയുടെ പാട് നോക്കി അകത്ത് കയറി പോയി. ഇവിടെ പാവം അഖിലയ്ക്ക് ഒരുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ബ്യൂട്ടീഷ്യനാണെങ്കിൽ അഖിലയെ മുഖത്തൊന്നും ഒരുക്കാൻ പറ്റുന്നില്ല. കാരണം അഖിലയ്ക്ക് ഈ കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് ഒരേ കരച്ചിലാണ്. അങ്ങനെ മീനു വഴക്ക് പറയുന്നുണ്ട്, നിനക്ക് ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലേ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അഖിലയുടെ അനിയത്തിയും പറയുന്നുണ്ട്, ഇപ്പം തന്നെ മീനു ചേച്ചിക്ക് തന്നെ ഇഷ്ടമില്ലാത്ത കല്യാണം കഴിച്ചിട്ട് മീനു ചേച്ചി ഇപ്പം സന്തോഷത്തോടെ ജീവിക്കുന്നില്ലേ, അതുപോലെ ചേച്ചിയുടെ ജീവിതത്തിലും അങ്ങനെ മാറ്റങ്ങളുണ്ടാവും ചേച്ചി, അതുപോലെ അല്ല അവൻ, എനിക്ക് അവനെ ഇഷ്ടമില്ല, അവൻ അഴുക്കയാ ചീത്തയാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് കരയാ കേട്ടോ. അവസാനം അഖിലയുടെ അമ്മ വന്നിട്ട് വഴക്ക് പറയുന്നുണ്ട്, നീ അച്ഛൻ പറയണ കേൾക്കണം, അച്ഛൻ എത്ര നേരം കൊണ്ട് വിളിക്കുന്നെന്നറിയോ, റെഡിയായെങ്കിൽ പോകാമെന്ന്, അമ്പലത്തിൽ പോകാനുള്ളതല്ലേ. അങ്ങനെ അപ്പോൾ ബ്യൂട്ടി കൺമണി പറയുന്നുണ്ട്, അത് ഒരുക്കാൻ സമ്മതിക്കണ്ടേ, ഒരുക്കാൻ പറ്റുന്നില്ല, കരഞ്ഞുകൊണ്ടിരിക്കുമല്ലേ, കണ്ണ് തുടച്ചല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ, നീ എത്രയും വേഗം മര്യാദയ്ക്ക് വരുന്നുണ്ടെങ്കിൽ വാന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് അമ്മയും മുത്തശ്ശിയും കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോവാ കേട്ടോ. പാവം. എന്നിട്ട് മീനുവിനും ഒന്നും പറ്റില്ലല്ലോ പറയാൻ. അങ്ങനെ മീനു ഇറങ്ങി പോവാണ്. അങ്ങനെ മീനു ആണെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേക്കും ഈ നമ്മുടെ അർജുൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഇതുവരെ ഏഴ് മണിക്ക് എത്താമെന്നും പറഞ്ഞതല്ലേ, ഇതുവരെ എത്തിയില്ലല്ലോ, വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കുന്നില്ല, സ്വിച്ച് ഓഫ് ആണ്, എന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ.
അങ്ങനെ നേരം വെളുത്തറിയാണ്. പെട്ടെന്ന് ദിനേശ് ആണ് ആദ്യം ഉണരുന്നത് കേട്ടോ. നോക്കുമ്പോഴത്തേക്കിനും ദൈവമേ മണി ഏഴായി, ദൈവമേ ഇവൻ്റെ വീട്ടിലായിരുന്നു ഞാൻ ഇന്നലെ രാത്രി ഓവറായിട്ട് കഴിച്ചോ, ഇന്ന് കല്യാണമല്ലേ, അയ്യോ ദേവ് അർജുൻ കിടന്ന് ഉറങ്ങുന്നില്ലുള്ളൂ, എടാ എനിക്കടാ എണി എണി എന്നും പറഞ്ഞിട്ട് അർജുനെ വിളിച്ചുണർത്തട്ടോ. അങ്ങനെ വിളിച്ചുണർത്തി രാവിലെ ഫോണൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഫോണെല്ലാം സ്വിച്ച് ഓഫാണ്. പിന്നെ പെട്ടെന്ന് തന്നെ ദിനേശിനോട് പറയുന്നുണ്ട്, ഇന്നലെ അധികം കഴിക്കണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറ്റിപ്പോയി, നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഫോണൊന്ന് സ്വിച്ച് ചാർജിലിട്, ഞാനൊന്ന് കുളിച്ച് ഫ്രഷായി വരട്ടെ എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് തിരിച്ചിറങ്ങി വരുമ്പോഴത്തേക്കിനുമാണ് നമ്മുടെ പ്രവീൺ വീണ്ടും വിളിക്കുക കേട്ടോ. അങ്ങനെ പിന്നെ കിട്ടുകയാണ്, സംസാരിക്കുമ്പോൾ കാര്യം അറിയാം കേട്ടോ. അങ്ങനെ പ്രവീൺ പറയുന്നുണ്ട്, നിന്നെ ഞാൻ എത്ര സമയമായിട്ട് വിളിക്കുന്നുണ്ടാ, ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയാനുണ്ട്, മറ്റേ അവൻ്റെ നമ്പർ ഇപ്പോൾ ഓണാണ്, എനിക്കത് ലൊക്കേഷൻ കിട്ടി, അവൻ എവിടെയുണ്ടെന്ന്, നമുക്കിപ്പോൾ പോയി നമുക്ക് പിടിക്കാം എന്നൊക്കെ പറയാം. ശരി ഞാൻ ദേ ഇറങ്ങിയെന്ന് പറയുമ്പോഴത്തേക്ക് ദിനേശ് പറഞ്ഞു, നീ പോവല്ലടാ, കല്യാണത്തിന് പോകണം, നമുക്കതല്ലേ വലുത്, അവരെന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, എനിക്കിപ്പോൾ അതിനേക്കാൾ അത്യാവശ്യം ഇതാ, അവനെ എനിക്ക് പിടിക്കണം എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോഴത്തേനാണ് വീണ്ടും ഫോൺ വരുന്നത് നമ്മുടെ മീനുവിൻ്റെ. അപ്പോൾ മീനു ചോദിക്കുന്നുണ്ട്, ഇതുവരെയായിട്ട് ഇറങ്ങിയില്ലേ, മണി ഇത്രയും ആയില്ലേ, ഞാൻ ഇവിടെ ഇവിടെ ഉള്ളവരോട് എന്താ പറയുക, നാണക്കേടല്ലേ, വാ നീ ഇങ്ങോട്ട് വന്നേന്ന് പറ, എനിക്കൊരു അത്യാവശ്യ സ്ഥലം വരെ പോവാണ്ട് മീനു, ഞാൻ പോയിട്ട് ഓടി അങ്ങ് എത്തിക്കൊള്ളാം, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, പെട്ടെന്ന് ഇങ്ങോട്ട് വാന്ന് പറയാം കേട്ടോ. ആ ശരി ശരി നീ ഫോൺ വെക്കുമെന്ന് പറയാണ്. പെട്ടെന്ന് പ്രവീൺ വീണ്ടും വിളിച്ചിട്ട് പറയുന്നുണ്ട്, പെട്ടെന്ന് നീ ഇറങ്ങിയില്ലേ? ആ ഞാൻ ദേ ഇറങ്ങാൻ പോകുന്നു പറഞ്ഞിട്ട് ദിനേശിനെ കൊണ്ടുപോകാണ്ട് ദിനേശിനോട് പറയും, നീ ഈ കാര്യം ആരോടും പറയരുത് കേട്ടോ, ഞാൻ ദേ വരുന്നു പറഞ്ഞ് പോവാ. അങ്ങനെ കമ്പ്യൂട്ടർ വഴി ആ ഫോണിൻ്റെ ലൊക്കേഷൻ ഏത് സ്ഥലത്താണ് ഉള്ളതെന്ന് വഴി ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നതനുസരിച്ച് നമ്മുടെ അർജുന് ബൈക്കെടുത്ത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക കേട്ടോ. ഈ അപ്പം തന്നെ ആ അർജുൻ അനിയനുണ്ടല്ലോ, അർജുന് ഏറ്റവും ഇളയ അനിയൻ ഗൗതം, അവനും ക്ലാസ്സെല്ലാം കോളേജിൽ നിന്ന് ലീവെടുത്ത് വന്നിരിക്കുകയാണ് കല്യാണം കൂടാൻ വേണ്ടിയിട്ട്. അങ്ങനെ മുത്തശ്ശനും അച്ഛനും എല്ലാവരും റെഡിയായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് കല്യാണത്തിന് പോകാൻ റെഡിയായിരിക്കുന്നത്. അപ്പോഴത്തേന് ഡ്രൈവർ മാമൻ വന്ന് ചോദിക്കുന്നുണ്ട്, അയ്യോ രാവിലെ മുതലേ കണ്ടില്ലല്ലോ നമ്മുടെ അർജുനെ. അപ്പോൾ അർജുൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ഓ അവൻ രാവിലെ കല്യാണത്തിന് പോയിട്ടുണ്ടാവും, കാരണം അവനല്ലേ അവിടുത്തെ മൂത്ത മരുമോൻ, അവനല്ലേ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തേണ്ടേ എന്നൊക്കെ പറഞ്ഞ് അവരെ സന്തോഷിച്ചിരിക്കുക കേട്ടോ. അങ്ങനെ അർജുൻ നേരെ ഈ ഈ പ്രവീൺ പറഞ്ഞു കൊടുക്കുന്ന സ്ഥലം ഇങ്ങനെ ഓരോ വഴികളും പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് അവസാനം ആ ലൊക്കേഷനിൽ ചെന്ന് എത്തുന്ന നമ്മുടെ അമലിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാട്ടോ. അങ്ങനെ നമ്മുടെ അർജുൻ ഇങ്ങനെ അന്തം വിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അതാണ് ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.